ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. കഴിഞ്ഞൊരു വ്ളോഗിനകത്ത് എനിക്ക് വന്നൊരു കമൻറ്റാണ് ഞങ്ങളുടെ സ്വന്തമോ എന്നുള്ള രീതിയിൽ. ഞാൻ നിങ്ങളുടെ സ്വന്തം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ വെച്ചിട്ട് മാത്രമാണ്, അല്ലാതെ നാട്ടുകാരെ മൊത്തത്തിൽ വെച്ചുള്ള രീതിയിലല്ല കേട്ടോ പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നത് ഇഷ്ടമല്ലാത്തവരും കാണുന്നുണ്ട്, ഇഷ്ടമല്ല ഇഷ്ടമുള്ളവരും കാണുന്നുണ്ട്. അതിനകത്ത് ഇഷ്ടപ്പെടുന്ന നമ്മളുടെ കുറേ ആൾക്കാരില്ലേ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അവരുടെ മാത്രം സ്വന്തം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് എന്തായാലും തിരുത്തി പറയുന്നതായിരിക്കും ഞാൻ കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗാണ്. കുഞ്ഞൻ വൈകുന്നേരം ആയപ്പോൾ ഇന്ന് നേരത്തെ വന്നിട്ടുണ്ട്. എന്ത് പറ്റി എന്തോ സാറ് നേരത്തെ വന്നത്. വന്നപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ വന്നത്. പാലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞ് ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഇതാ ഒരു സെവനപ്പ്. ഇതെനിക്ക് ഞാൻ തുറന്നപ്പോഴേ പേടിച്ചു, കാരണം എൻ്റെ അന്ന് ഏറെ മുകളിലോട്ട് വന്ന് ഞാനൊന്ന് പകച്ചു പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഏറെ എൻ്റെ മുകളിൽ ഈ മുഖത്തോട് ഇത് ചീറ്റി ഒഴിച്ചെന്നുള്ള രീതിയിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു. ഒരു സൗണ്ട് നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ, ഷൂ എന്നൊരു സൗണ്ട് മാത്രം ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ദാ അത് കുറച്ച് കുടിച്ചു. വയറുവേദന ആയതുകൊണ്ട് കുഞ്ഞൻ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്. ഗ്യാസൊക്കെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു പുല്ല് എനിക്ക് കണ്ണിനേരെ കണ്ടുകൂടാ. പിന്നെ എന്നാലും വാങ്ങിച്ചുകൊണ്ട് തരും കേട്ടോ. എനിക്ക് കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആണ്, അതായിരിക്കും മേടിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ കുടിക്കത്തില്ല. പിന്നെ എനിക്ക് വയറിന് ഒരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് കുടിക്കുകയാണ്. എനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. സെവനപ്പ്, ഈ കോള, അങ്ങനെ പെപ്സി, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. ചെ അങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ മെറിൻഡ അങ്ങനെയുള്ള ഐറ്റം, ഈ സെവനപ്പ് ആയാലും വല്ലപ്പോഴും കുടിക്കുന്നതല്ലാതെ ഇങ്ങനെ എനിക്ക് അത് ഒന്നോ രണ്ടോ കവള് കുടിക്കത്തേ ഉള്ളൂ, അല്ലാതെ കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഡയറി മിൽക്ക് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എടുത്ത് തുറന്ന് നോക്കിയായിരുന്നു, വല്ല പുഴുക്കളുണ്ടോ എന്ന്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇങ്ങനെ കണ്ടിരുന്നു ഇൻസ്റ്റയിൽ, ഈ ഡയറി മിൽക്കിനകത്ത് പുഴുവൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇപ്പം അത് പൂപ്പലും ഫംഗസും ഒക്കെ ആയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടി, ഇതിനകത്ത് ഇങ്ങനെ വല്ലതും ഉണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ കടിച്ചൊക്കെ നോക്കിയിട്ട് പുഴുവുണ്ടോ എന്നൊക്കെ നോക്കിയാണ് കഴിക്കുന്നത്. പിന്നെ അതിൻ്റെ കവർ ഞാൻ ഭയങ്കരമായിട്ട് സൂക്ഷിച്ചേ ഇങ്ങനെ കട്ട് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് സൂക്ഷിച്ചെടുത്ത് വെച്ചേക്കും. എനിക്ക് കുഞ്ഞൻ വാങ്ങിച്ചുകൊണ്ട് തന്ന ആ ഡയറി മിൽക്കിൻ്റെ ആയാലും ചോക്ലേറ്റിൻ്റെ ഒക്കെ കവറുകൾ ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും കേട്ടോ. പണ്ട് തൊട്ടേ ഉള്ളൊരു ഒരു ശീലമാണ് എനിക്ക്. അതുകൊണ്ട് പണ്ട് എനിക്ക് ഫസ്റ്റ് ടൈം കുഞ്ഞൻ ഒരു ഗിഫ്റ്റ് തരുന്നത് ഒരു ചോക്ലേറ്റ് കേട്ടോ, വലിയൊരു ചോക്ലേറ്റ്. ഇതൊട്ട് ഡയറി മിൽക്കിനെ പോലെ ഇരിക്കുന്നതാണെങ്കിലും ഡയറി മിൽക്കല്ല, ഒരു റെഡ് കളർ വരുന്ന ഒരു ചോക്ലേറ്റ്. അത് സിംഗപ്പൂർ പോയിട്ട് വന്നപ്പോഴാണ് അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് എനിക്ക് മനസ്സിനകത്ത് ചെറിയ സംശയമായി തോന്നിയത് എൻ്റെ കെട്ടിയവനെ കുറിച്ച്. കാരണം ഈ മനുഷ്യൻ ഞ എൻ്റെ ഒരു കട്ട, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു കട്ട ചങ്ക് ഫ്രണ്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഇങ്ങനൊരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ എനിക്ക് ഈ മനുഷ്യനെ സംശയമായി. അപ്പോൾ ഞാൻ ആ സംശയത്തിൻ്റെ പേരിൽ ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാണ് എനിക്ക് ഇങ്ങനൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് തന്നത്? വല്ല മനസ്സിനകത്ത് വല്ല ദുരുദ്ദേശം ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റി വെച്ചേക്കണം, എൻ്റെ അടുത്തൊന്നും എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് എനിക്ക് തരണമെന്ന് തോന്നി ഞാൻ മേടിച്ചുകൊണ്ട് തന്നു, അല്ലാതെ അതിനകത്ത് ഒരു ദുരുദ്ദേശവും ഇല്ല, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ എടുത്ത് കളഞ്ഞേരെ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, പക്ഷേ എനിക്ക് ഇങ്ങനൊരു ഗിഫ്റ്റ് നിങ്ങൾ എന്തിനാണ് തന്നേ?
ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് ഇങ്ങനൊരു ഗിഫ്റ്റ് ആരും കൊടുക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം എനിക്കത് തരാൻ തോന്നി. പിന്നെ ഒരു ഡയലോഗ് അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗിഫ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ ഒരു വീഡിയോയിൽ. കാണിക്കുമ്പോൾ ഞാൻ ഈ അന്ന് പറഞ്ഞ കാര്യവും പിന്നെ അന്ന് എനിക്ക് എങ്ങനെ തന്ന സിറ്റുവേഷനും അതൊക്കെ ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. കുറച്ച് ഭയങ്കര റൊമാൻറ്റിക് കുറച്ച് ഫണ്ണി ആയിട്ടൊക്കെ ഉള്ളൊരു മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു ഈ മനുഷ്യനെ. ആ സമയത്ത് എന്നും പിടി തരത്തേ ഇല്ലായിരുന്നു, അങ്ങനെ ഒരാളായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ കോഫി ഇട്ടു. ഞാൻ വന്ന് കോഫി ഇട്ടു. കുഞ്ഞനപ്പോഴത്തേക്ക് പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെച്ച് കഴുകിയൊക്കെ എടുത്തു. കാരണം ഞാൻ രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആൾ വന്നിട്ടാണ് പിന്നെ കഴുകിയത്. എനിക്കങ്ങ് വയ്യായിരുന്നു, വയറുവേദനയും നടുവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് കിടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒന്നും ചെയ്തതൊന്നും ഇല്ലായിരുന്നു. പിന്നീട് കുറച്ച് പച്ചക്കറിയൊക്കെ കുഞ്ഞനങ്ങനെ അരിഞ്ഞെടുത്തു. കോഫി ഭയങ്കര ചൂടാണ്. ആ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കാം നാളത്തേക്കുള്ളതെന്നും പറഞ്ഞിട്ട് പിന്നെ ഇതാ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുമായിരുന്നു. ഇത് നാളത്തേക്ക് അവിയലിന് വേണ്ടിയിട്ടാട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പം രാവിലെ വലിയ പാടില്ലല്ലോ, അല്ലെങ്കിൽ ഭയങ്കര താമസമാണ് അരിഞ്ഞൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതെല്ലാം അരിഞ്ഞെല്ലാം വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കൈയോടെ ബാക്കിയുള്ള പാത്രങ്ങളും കൂടെ കുഞ്ഞും കഴുകിയോടെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഇനി കിടന്ന് കൂടണ്ട കൂടണ്ടെന്നും പറഞ്ഞിട്ട്. അതിനുശേഷം പിന്നീട് ആ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ ഇന്ന് ഹിപ്പി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞൻ കടയിൽ നിന്ന് പിന്നെ പാലും മറ്റേ നൂഡിൽസിൻ്റെ പാക്കറ്റും പിന്നെന്തായിരുന്നു ബ്രെഡും ഡയറി മിൽക്കും സെവനപ്പും ഇത്രയായിരുന്നു കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നത്. അങ്ങനെ പിന്നെ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇതെടുത്തു. മാഗിയേക്കാളും എനിക്ക് ഹിപ്പി ആട്ടോ ഇഷ്ടം. എനിക്ക് മാഗിയുടെ ആ ഒരു ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. പക്ഷെ കുഞ്ഞിന് മാഗിയാണ് തോന്നുന്നു കൂടുതലായിട്ട് ഇഷ്ടം. കാരണം മിക്കപ്പോഴും കുഞ്ഞൻ മാഗിയാണ് മേടിക്കുന്നത്. എനിക്ക് പക്ഷേ മാഗിയേക്കാളും ഇതിൻ്റെ മസാലയാട്ടോ എനിക്ക് ഹിപ്പിയുടെ മസാലയാണ് കൂടുതലായിട്ട് ഇഷ്ടം. പക്ഷേ ഞങ്ങളിത് അങ്ങനെ എപ്പോഴും കഴിക്കത്തൊന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ ഇത് മേടിച്ചിട്ട് വരുമ്പോൾ പെട്ടെന്ന് അങ്ങ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇന്ന് കുഞ്ഞൻ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ പിന്നെ അതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുഞ്ഞൻ പിന്നെ വെള്ളം ഒഴിക്കാനെന്നും പറഞ്ഞ് വെളിയിൽ ഇറങ്ങിപ്പോയതാട്ടോ. ചെടിയൊക്കെ ഒരുമാതിരി കരിഞ്ഞിങ്ങനെ കരിക്കട്ടെ ഏട്ടൊക്കെ നിൽക്കുകയാണ്. വാടി നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് കുഞ്ഞൻ പറയായിരുന്നു അയ്യോ വാടിപ്പോയല്ലോ എന്നും പറഞ്ഞ് പിന്നെ അതിന് കുറച്ച് വെള്ളമൊക്കെ പിടിച്ച ആൾ അവിടെ നിന്നുകൊണ്ടൊക്കെ അങ്ങ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നിരുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് സന്തോഷമുള്ളൊരു വാർത്തയാണ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും നമ്മൾ ഡെയിലി വ്ലോഗ് ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് അടുപ്പിച്ച് നമ്മൾ ഡെയിലി വ്ലോഗ് ഇടാറുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇടാൻ പറ്റണം എന്നിങ്ങനെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇടുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു മോർണിംഗ് വ്ലോഗ്, Eveningvlog അങ്ങനെയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ പറ്റുന്ന പോലെ നമ്മൾ ഡേ ഇൻ my ലൈഫും ചെയ്യാവുന്നതാണ്. ഈ ഒരു വയ്യായികയും ബുദ്ധിമുട്ടും കഴിയുന്നവരെ ആട്ടോ അങ്ങനെയൊക്കെ. അത് കഴിയുമ്പോൾ നമ്മുടെ വ്ലോഗ് നല്ല രീതിയിലൊന്ന് കളറാക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തായാലും മാറ്റിയെടുക്കാനുള്ളൊരു പ്ലാനിങ് എനിക്കുണ്ട്. അതുവരെ എല്ലാവരും ഒന്ന് കട്ടിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.